Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Mattancherry വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് സ്കിറ്റിൽ ഒന്നാം സ്ഥാനം നേടി ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂൾ. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് സ്കിറ്റിൽ ഒന്നാം സ്ഥാനം നേടി ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂൾ. എട്ട് വിദ്യാർത്ഥികളാണ് ഗ്രൂപ്പ് മത്സരത്തിൽ പങ്കെടുത്തത്. അധ്യാപകൻ അരുണിന്റെ നേതൃത്വത്തിൽ മികച്ച പരിശീലനമാണ് ഇവർക്ക് നൽകിയത്. സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയതോടെ ജില്ലാ തലത്തിലേക്കുള്ള പ്രവേശനവുമായി. ഇനി ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥിനികൾ.
വളരെ സന്തോഷം തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ് ഒരു ഇംഗ്ലീഷ് സ്കിറ്റിന് സബ് ഡിസ്ട്രിക്റ്റിൽ വരുന്നത്.
ആ, എത്ര പേരാണ് നിങ്ങളുടെ ടീം?
ഞങ്ങൾ എട്ട് പേരാണ്.
എട്ട് പേര്. ആരൊക്കെയാണ് അതിൽ?
ആ, ക്യാ- ഇത് കാരൽ, അക്ഷര, നക്ഷത്ര, ഇത് മ്യൂസിക് കൺട്രോൾ ചെയ്തതാണ്. ഷിഫാന, ആ, സമൃദ്ധ, ഐഷ, എൻ്റെ പേര് തുഷാര, ഇത് മീനാക്ഷി.
ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈം ഇറങ്ങുന്നത്.
ഫസ്റ്റ് TIME ആണ്. അപ്പോൾ അത് വളരെ വലിയൊരു
ഫസ്റ്റ് TIME തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടി, ഭയങ്കര സന്തോഷം.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ അതിലും വലിയ സന്തോഷം. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു പ്രാക്ടീസ് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് ഇവർക്ക് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. കാരണം എല്ലാവരും തന്നെ, ഈ നിൽക്കുന്ന എട്ട് കുട്ടികളും ഒരേ രീതിയിൽ ഒരേ മനസ്സോടുകൂടി നല്ല ഭംഗിയായിട്ട് ഇന്ന് ഇവിടെ ഇംഗ്ലീഷ് സ്കിറ്റ് അവതരിപ്പിച്ചു. അതിന് സ്കൂളിൻ്റെ ആ ഒരു മ്യൂസിക് സാർ എന്നുള്ള ആ ഒരു ഇതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു കുട്ടികൾ ആ ഒരു ഗ്രൂപ്പിൽ കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി ഭാവിയിലും ഇവർക്ക് ഒരുപാട് വളർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജില്ലയിലും അതേപോലെ തന്നെ നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കാൻ.
NEWS bureau, Kumbalangi.